കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഈ ആ, വീഡിയോ എന്നിപ്പം ഞാൻ ഇതിനു മുമ്പേ വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ആ, പിന്നെ ഇപ്പോൾ വീഡിയോ ഇടാൻ ഞാൻ എറണാകുളം കൺസൾട്ടിങ് കഴിഞ്ഞു. ഇനി നാളെ പാലക്കാട്, നാളെ രാവിലെ പാലക്കാടാണ്. ഇപ്പം ഞാൻ പാലക്കാട് എത്തി, എറണാകുളത്ത് നിന്ന് പാലക്കാട് എത്തി. എറണാകുളത്ത് രാ ആ, ഏഴാം തീയതി രാവിലെ പത്ത് മണി തൊട്ട് രാത്രി ഒമ്പതര മണി വരെ കൺസൾട്ടിങ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ പേരെയും ആ, നോക്കിയിട്ട് തന്നെയാണ് വിട്ടത്. ഓരോരുത്തർക്കും അഞ്ചും ആറും പേരുടെയൊക്കെ നോക്കണം. അങ്ങനെ കുറേ പേര് വെയിറ്റ് ചെയ്തു, കുറേ പേര് അവിടെ നിന്നു. ആ, അത്ഭുതാവഹമായിട്ടുള്ള തിരക്ക് തന്നെയായിരുന്നു. ഇപ്പം നൗ എ ഡേയ്സ് കുറേ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. കലിയുഗ ജ്യോതിഷത്തിനെയും കലിയുഗ ജ്യോ ആ, കലിയുഗ ജ്യോതിഷനെയും കലിയുഗ ജ്യോതിഷത്തെയും ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. വളരെയധികം സന്തോഷം. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ പിന്നെ കുറേ ചാനലിന് ഇൻ്റർവ്യൂകൾ കൊടുക്കേണ്ടി വന്നു. എറണാകുളത്ത് പോയപ്പം തന്നെ ഞാൻ ഫസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ആ, യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അവർക്ക് അവിടെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഇൻ്റർവ്യൂ കൊടുത്തു. അങ്ങനെ ആ, ഒരുപാട് പേര്, നിരവധി പേ- പേര് വിളിക്കുന്നുണ്ട്, യൂട്യൂബേഴ്സും അല്ലാത്തുള്ളവരും ഒക്കെ. പക്ഷേ എനിക്ക് സമയം കിട്ടില്ല. എങ്കിലും മാക്സിമം ഞാനത് ആ, കൊടുക്കും. ഉം, ഏ, ഒരാളല്ലേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ. പിന്നെ ചങ്കുകൾ വന്ന് നോക്കുന്ന സമയത്ത് പിന്നെ അത് അവർ ആറോ ഏഴോ പേര് ഇപ്പം മുംബൈയിൽ നിന്നൊക്കെ നേരിട്ട് വന്ന ആൾക്കാരുണ്ട് അപ്പം എറണാകുളത്ത്. അപ്പം അവർക്കൊക്കെ നമ്മൾ നാലോ അഞ്ചോ പേർക്ക്, പക്ഷേ അപ്പോഴും ഞാൻ അവരുടെ അടുത്ത് പറയും, നിങ്ങൾ അവിടെ ഓരോരുത്തർ വെയിറ്റ് ചെയ്യണം. ഇപ്പം നാല് പേർ അഞ്ച് പേർക്ക് നോക്കണമെങ്കിൽ ഒരു മണിക്കൂർ എനിക്ക് വേണ്ടി വരും. അപ്പം നിങ്ങൾ അവിടെ ഓരോരുത്തർ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ അവർ ഇത്രയും ദൂരം നിന്ന് വരുമ്പോൾ നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തോ ആയിക്കോട്ടെ, ഞാനിന്നലെ ആഹാരം പോലും കഴിച്ചില്ല. എന്നിട്ട് അത് പറഞ്ഞു കൊടുത്തു. പിന്നെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിൽ നിന്ന് ഒരു വ്യക്തി വന്നിരുന്നു. അദ്ദേഹത്തിന് കണ്ണും കണ്ടൂടാ, കാതും കേട്ടൂടാ, വികലാംഗനുമാണ്. സ്റ്റിക്ക് ഊന്നിക്കൊണ്ടാണ് വന്നത്. പുള്ളി അവിടെ വന്നിരുന്നു. അദ്ദേഹത്തിന് കണ്ണ് കണ്ടൂടല്ലോ. ഒരുപാട് പേര് അദ്ദേഹത്തിന് ശേഷം വന്നവരൊക്കെ കയറി. അവസാനം അദ്ദേഹം എൻ- ആ, എൻ്റെ അടുത്ത് വന്നു, ഞാൻ കയറി വരാൻ പറഞ്ഞു. അവിടെ കുറേ സമയം കൊണ്ട് നിൽക്കുകയാണ്, എത്രയോ സമയമായിട്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് കണ്ണ് കണ്ടുകൂടാന്നും കാത് കേട്ടുകൂടാന്നും ഒക്കെ. അപ്പം ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് ഏത് രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, കൂടെ ആരും വന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു വയ്യാത്തൊരു കുട്ടി ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ ഒരു psychological problem, mental problem, mental ഇഷ്യൂസാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്നെ കാണാൻ വന്നിരുന്നു. അവനവിടെ കിടന്ന് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അവസാനം ഞാൻ അവനെ കണ്ടു, ബാക്കി ഓൺലൈനിലൂടെ നോക്കാം, മോനെയും കൊണ്ട് പോകാൻ പറഞ്ഞു. ദയവ് ചെയ്ത് ഈ അവശതയുള്ള ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരരുത് പ്ലീസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓൺലൈനിലൂടെ നോക്കിയാൽ മതി. ഞാനത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എത്ര പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. സാറിനെ കണ്ടേ പറ്റൂ, സാറിൻ്റെ കൈകൾ അവൻ്റെ തലയിൽ സ്പർശിക്കണം എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അതുപോലെ നിർബന്ധം കാണിക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഓൺലൈനിലൂടെ നോക്കിയാൽ മതി. അങ്ങനെ ഉള്ളവർ ഓൺലൈനിലൂടെ നോക്കാവൂ. തീർച്ചയായിട്ടും ഇത്രയും ദൂരം വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യരുത്. മറ്റുള്ളവരത് അറിഞ്ഞൂടാ, നിങ്ങൾ അദ്ദേഹത്തിന് കണ്ണ് കണ്ടുകൂടാന്നും കാത് കേട്ടുകൂടാന്നും അറിഞ്ഞൂടാ, വികലാംഗനാണെന്ന് അറിയാതെ ഇരിക്കാൻ സീറ്റ് കൊടുത്തവർ. പക്ഷെ അവിടെ ഉള്ളവർക്ക് അറിയത്തില്ല. അപ്പോൾ എന്നാലും ഈ അറിയത്തില്ലെങ്കിലും ചിലർ ദൂരെ നിന്ന്, അവരെല്ലാ പേരും ദൂരെ നിന്നാണ് വരുന്നത്. എന്നാൽ ഒരാൾക്ക് കണ്ണൂർ ട്രെയിൻ മിസ്സാവുമെന്ന് പറഞ്ഞിട്ട് ആരും മാറി കൊടുത്തില്ല. ആരും എനിക്ക് ഞാൻ ആരടുത്തും പറയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ മഹാദേവന് സർവ്വതും തുല്യരായിട്ടുള്ളവരാണ് എല്ലാ പേരും. ഇനി അംബാനി വന്നാലും റോട്ടിൽ കിടക്കുന്ന ഭിക്ഷക്കാരൻ വന്നാലും ഒരേ സീറ്റ് തന്നെയാണ് കലിയുഗ ജ്യോതിഷത്തിലുള്ളത്. അത് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം എല്ലാ പേരും വളരെ സ്നേഹത്തോടെ ഒത്തൊരുമത്തോടെ അവരിരുന്ന് സംസാരിക്കണതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം. നമ്മുടെ നാട്ടിലെന്നും മതസൗഹാർദ്ദങ്ങളൊക്കെ നിലനിൽക്കട്ടെ. മനുഷ്യൻ എല്ലാ പേരും മനുഷ്യജീവന് വളരെ വിലയുണ്ട്. നമ്മളെല്ലാ സഹോദരങ്ങളാണ്. അതാണ്. അപ്പോൾ പിന്നെ ഈ മുസ്ലിം ഇന്നലെ പർദ്ദയിട്ട് മുസ്ലിം സഹോദരിമാരാണ് വന്നത്. അവർ ഫാമിലി ആയിട്ടാണ് വന്നത്. തൃശ്ശൂരിൽ നിന്നാണ് വന്നത്. അവർ അവസാനം ഏഴ് മണി കഴിഞ്ഞു, ഏഴ് ഏഴര ആയപ്പോഴാണ് അവർക്ക് എന്നെ കാണാൻ പറ്റിയത്. അതുപോലെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ, അതുപോലെ ഹിന്ദുക്കൾ, എല്ലാ പേരും ഉണ്ട്. എല്ലാ പേർക്കും അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് മാത്രമേ പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുകയുള്ളൂ. അല്ലാതെ മാറ്റിയൊന്നും ഞാൻ ആരെയും ചെയ്യാറില്ല. അങ്ങനെയൊക്കെ ഉള്ള രീതിയുണ്ട്. മഹാദേവൻ അങ്ങനെയാണ്, സകല ജീവജാലങ്ങളും തുല്യനായി കാണുന്നതാണ്. അതിപ്പോൾ പറച്ചിൽ മാത്രമല്ല, കയ്യിൽ തന്നെ ആ ദീക്ഷകൾ കൊത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കറിയാം. ആ എൻ്റെ കയ്യിൽ തന്നെ എല്ലാ പേരും ഉണ്ട്. ഈശോയും പടച്ചവനും മഹാദേവനും എല്ലാം ഉണ്ട്. അപ്പോൾ ആ കൈകളുകൊണ്ട് അനുഗ്രഹിക്കണത് അവർക്ക് വളരെ ഇഷ്ടമാണ്. സാറ് ഉള്ളത് കറക്റ്റായിട്ട് പറയും, കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇത്രയും അതിൻ്റെ വലിയൊരു തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിന്ന് പാലക്കാട് വന്നു. നാളെയാണ് ഇവിടെ കൺസൾട്ടിങ് ഉള്ളത്. അപ്പോൾ പാലക്കാട് ഒരുപാട് പേര് കൺസൾട്ടിങ് എടുത്തിട്ടുണ്ട്. അവിടെയും രാത്രിയാവും. പിന്നെ കോഴിക്കോടാണെങ്കിൽ ഈ രണ്ട് സ്ഥലത്തിനേക്കാളും കൂടുതൽ താമരശ്ശേരി സിറ്റി മോളിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഓരോരുത്തർ ആദ്യാദ്യം വരുന്നതിനനുസരിച്ച് അവർക്ക് കണ്ടുപോകാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വന്നാൽ മതി. ഇത്തവണ കുറച്ച് കൂടുതലായിപ്പോയി, തിരക്ക് വളരെ കൂടുതലായിപ്പോയി. എറണാകുളത്ത് ഞാൻ എഴുപത്തിയഞ്ചോളം പേരെ ഞാൻ നോക്കി ഇത്രയും സമയം കൊണ്ട്. അതിൽ കൂടുതലൊന്നും നോക്കാൻ പറ്റില്ല, അത് റെക്കോർഡായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വരണം. രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങൾ വന്നാൽ മതി. അപ്പോൾ അതനുസരിച്ച് വന്നാൽ കുഴപ്പമില്ലാതെ വരാം. എല്ലാവരും രാവിലെ ഒരേ സമയത്ത് വരുമ്പോൾ ചെറിയ വ്യത്യാസമേ കാണുള്ളൂ, പക്ഷേ അവർ ഇത്രയും സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതൊന്ന് ശ്രദ്ധിച്ചോളണം. പിന്നെ പിന്നെ ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം എൻ്റെ നൂറ്റി രണ്ടായിരത്തി ഇരുപത്താറിലെ നൂറ്റി ഇരുപത്തിയാറ് പ്രവചനങ്ങളിൽ അറുപത്തിരണ്ടാമത്തെ പ്രവചനമായിട്ട് പറഞ്ഞിരുന്നു പാകിസ്ഥാനിൽ തീവ്രവാദി ആക്രമണം.
അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് <laughs> വിളിച്ചിട്ട് പറഞ്ഞു, സാറിൻ്റെ ഈ പ്രവചനം എത്ര ഷാർപ്പായിരിക്കുന്നു. ഇപ്പോൾ പാകിസ്ഥാനിൽ തീവ്രവാദി ആക്രമണം നടന്നിരിക്കുന്നു. പാകിസ്ഥാനിൽ നിന്നാണ് തീവ്രവാദികൾ എല്ലാ രാജ്യത്തെ ആക്രമിക്കുന്നത്. തീവ്ര എന്താ എന്താ പറയുക, അവരൊരു വാക്ക് പറഞ്ഞത് തീക്കട്ടയിൽ ഇറം ഭരിക്കണമെന്ന്. അതായത് പാകിസ്ഥാനിൽ തന്നെ തീവ്രവാദി ആക്രമണം ഉണ്ടായപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെയാണ്. അതായത് അത്ര ഷാർപ്പായിട്ട് സാറ് എഴുതി ഇരുന്നു. നൂറ്റി അറുപത്തിരണ്ടാമത്തെ പ്രവചനം, സാറിൻ്റെ അറുപത്തിരണ്ടാമത്തെ പ്രവചനം ഞങ്ങളെല്ലാ പേരും എഴുതി വെച്ചിട്ടുണ്ട്, ഓരോന്നായിട്ട് ടിക്കി. അതിൻ്റെ കൂടെ തന്നെ റഷ്യ ക്യാൻസർ രോഗത്തിന് മരുന്ന് കണ്ടു പിടിച്ചിരിക്കുന്നു. സാർ ഒരു ഒന്നര വർഷം മുമ്പേ പറഞ്ഞതാണ്, ഒരു ഈ വർഷം ഈ ക്യാൻസറിന് മരുന്ന് കണ്ട് കണ്ടുപിടിക്കപ്പെടും, ലോകത്ത് ക്യാൻസറിന് രണ്ട് വർഷത്തിനകത്ത് മരുന്ന് കണ്ടുപിടിക്കുമെന്ന് സാറ് പറഞ്ഞു. അത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇപ്പം പൂർണ്ണ വിജയമാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ ലിങ്കും ഓഡിയോ ക്ലിപ്പുമൊക്കെ എനിക്ക് അയച്ചു തന്നു. സന്തോഷം. അങ്ങനെ നിരവധി ക്യാൻസർ രോഗികൾ രക്ഷപ്പെടട്ടെ. ഞാനിപ്പോഴും പത്ത് ക്യാൻസർ രോഗികളെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള മരുന്നിന് കാശുമൊക്കെ മാസാമാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ക്യാൻസർ വന്ന് മരിക്കുന്ന നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗികൾ കൂടുതലാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരാശ്വാസമാവട്ടെ, അവരൊക്കെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടട്ടെ. ഇന്നലെ തന്നെ എൻ്റെ ഒരു കസ്റ്റമർ ക്യാൻസർ രോഗിയായിരുന്നു. അവർ മരിച്ചുപോയി. അപ്പോൾ അവരുടെ സഹോദരിയുടെ മകൾ ഇതുപോലെ എന്നെ വിളിച്ച് പറഞ്ഞു, നാലാം തീയതി എങ്ങാണ്ട മരിച്ചുപോയി, പൂര നക്ഷത്രത്തിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അത് വളരെ നമ്മളുമായിട്ട് എല്ലാ കാര്യവും നമ്മളടുത്ത് ചോദിച്ചിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അത് മകീര നക്ഷത്രത്തിലുള്ള സ്ത്രീയായിരുന്നു. അപ്പോൾ അവർക്ക് ക്യാൻസർ ആയിരുന്നു. അത് ചികിത്സിച്ച് കീമോ ഒക്കെ ചെയ്ത് ക്ലിയർ ആയതാണ്. പക്ഷേ സൈലൻ്റ് അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് കുവൈറ്റിൽ ജോലിയുള്ളതാണ്. അപ്പോൾ ഇവിടെ നാട്ടിൽ വെച്ച് തന്നെ മരിച്ചു. അപ്പോൾ അവരുടെ ആത്മാവിനും ഞാൻ ആത്മശാന്തി നേരുകയാണ്. എന്നുവെച്ചാൽ എല്ലാ എൻ്റെ വീഡിയോകളും എല്ലാം ഷെയർ ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ച് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ഒരുപാട് പേര് അങ്ങനെയുണ്ട്. അപ്പോൾ അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. ഇനിയുള്ള ക്യാൻസർ രോഗികളൊന്നും മരിക്കാതിരിക്കട്ടെ, ഈ മരുന്ന് എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഇനിയിപ്പോൾ ഞാൻ പാലക്കാട് ഓഫീസിലാണ്. വീഡിയോ കണ്ടില്ലെങ്കിൽ ഷിബുവിനെ പോലുള്ളവർ ഒക്കെ വിളിച്ച് പോകാൻ തുടങ്ങും, എവിടെ വീഡിയോ കണ്ടില്ല. അങ്ങനെ ഒരുപാട് ചങ്കുകളുണ്ട്. ചങ്കുകൾ ഓർമ്മിപ്പിക്കുക. അതിനു മുമ്പേ യുവന്മാരെയൊക്കെ ചോദിക്കുന്ന മുമ്പേ തന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് സമാധാനമാവും. അതുകൊണ്ടാണ് ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിലും ഇടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ ആഹാരം കഴിച്ചില്ലെങ്കിലും ഓരോരുത്തരെയും എത്രയും പെട്ടെന്ന് നോക്കി വിടുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇവരെല്ലാം വളരെ ദൂരെ നിന്നാണ് വരുന്നത്. എല്ലാ ജില്ലയിലും സാറിൻ്റെ സ്ഥാപനം വേണമെന്ന് പറയണം, അത് എന്നെ കൊണ്ട് സാധിക്കില്ല. എല്ലാ ജില്ലയിലും തുടങ്ങാൻ പറ്റില്ല, ഞാൻ തന്നെ വേണം.
ഇപ്പോൾ നൂറ് സ്റ്റാഫ് ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല, ഞാൻ തന്നെയാണ് അത് ചെയ്യേണ്ടത്. മറ്റുള്ള മേഖലകളിൽ സ്ഥാപനങ്ങളിൽ സ്റ്റാഫ് ഉണ്ടെങ്കിൽ അവർക്കത് ചെയ്യാൻ പറ്റും, പക്ഷേ ഇത് ഞാൻ തന്നെ ചെയ്യണം, എന്നെ തന്നെ അവർക്ക് കാണണം. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാ പേരും സഹകരിക്കണം, സഹകരിച്ച് മുന്നോട്ട് പോകണം. പിന്നെ കുറേ പേര് ഓൺലൈനിലൂടെ നോക്കുക, എത്ര ദൂരം വരാൻ വയ്യെങ്കിൽ രണ്ടും ഒരുപോലെ തന്നെ ഓൺലൈനിൽ നോക്കിയാലും, പക്ഷേ അവർക്കെല്ലാം എന്നെ കാണണം. എത്രയോ വർഷമായിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ വരുന്നത്. അത് അവരുടെ ഒരു സന്തോഷം, എന്നെ കാണുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷം. പക്ഷെ നമുക്കത് ഒരു ആനന്ദ കണ്ണീരായിപ്പോവും. അവിടെ ആ ഒരു സ്നേഹം, സന്തോഷം, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചറിയുന്നവർക്കേ അതറിയാവൂ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ എൻ്റെ എല്ലാ ചങ്കുകൾക്കും വേണ്ടിയും മറ്റുള്ള എല്ലാ എന്നെ വിമർശിക്കുന്നവർക്ക് വേണ്ടിയും, വിമർശിക്കണമെങ്കിലും അവർക്കുള്ളിലറിയാം കലിയ ജ്യോതിഷൻ ഒരു കിടുവാണ് എന്നുള്ളത് അവർക്കും അറിയാം. അപ്പം നേരും നെറിയോടുകൂടി മുന്നോട്ട് പോകുന്നവനാണ് കലിയ ജ്യോതിഷനെന്ന് എന്നെ ഇഷ്ടപ്പെടുന്ന പല നിരീശ്വരവാദികളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആ പ്രത്യയശാസ്ത്രത്തിൽ അങ്ങനെ പോകുന്നു, പക്ഷേ സാറിനെ ഞങ്ങൾക്കിഷ്ടമാണ് എന്ന് അവർ പറയും. പിന്നെ ചില ആൾക്കാർ ജ്യോത്സ്യന്മാരുടെയൊക്കെ കമൻസ് തൊഴിലാളികളാണ് കമൻസ് എഴുതുന്നത് മറ്റു ചാനലിലൊക്കെ ഇടുമ്പോൾ. അത് വിഷയമില്ല, അവരെക്കാളും അഞ്ചിരട്ടി ലൈക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്നും വിഷയമില്ല. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.